ഓ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ബീഫ് കറിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ ബീഫ് കറി നിങ്ങൾ കണ്ട് ഞെട്ടരുത്. പക്ഷെ നിങ്ങൾ ഞെട്ടും കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് ഞെട്ടണം കേട്ടോ. അങ്ങനെ ഞാൻ ബീഫ് കറിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വച്ചതിന് ശേഷം രാവിലെ ആയപ്പോൾ ഭയങ്കര തണുപ്പ് കേട്ടോ. അതുകൊണ്ട് ചായ ഇട്ട് കുടിച്ചു. വല്ലപ്പോഴും ഒരു ചായ കുടിക്കാം, കുടിച്ചു. ഇന്നലെ ഉണ്ടാക്കിയ പാക്കാണ് അത്. ഇങ്ങനെ ഓട്സും കടലമാവും പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കി കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതിനെയൊക്കെ വാരി രാവിലെ തേച്ചു. നമ്മൾ പണ്ട് വീട്ടിൽ ചാണകം മെഴുകും പോലെ കുറേ വാരിയൊക്കെ മുഖത്തൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നാളത്തേക്ക് അരി ഉഴുന്നുമൊക്കെ വെള്ളത്തിലിട്ടു വച്ചു. പിന്നെ ഞാൻ വാങ്ങിച്ച കിളി മീൻ നിങ്ങളുടെ എൻ്റെ നവര ഞാൻ അറുത്ത് കഴുകി അടുപ്പിൽ വെച്ച് കഴിഞ്ഞു. അങ്ങനെ മീൻ റെഡിയായി. അപ്പോഴേക്കും എൻ്റെ കൊച്ചുമോൻ വന്നു. പിന്നെ അവനെ എടുത്ത് കുറച്ച് സമയം കൊണ്ട് നടന്നു. എന്നിട്ട് മുഖമൊക്കെ കഴുകി ക്ലീനാക്കി. അങ്ങനെ മുഖമൊക്കെ നല്ല ഇതായി. അടുത്ത് ഞാൻ ബീഫ് കറിക്ക് വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കണതാണ്. സൂപ്പർ ടേസ്റ്റുള്ള ബീഫ് കറിയാണ്. നിങ്ങൾ കാണണം കേട്ടോ, കാണുക. അങ്ങനെ ഇന്ന് ഞാൻ രാവിലെ അപ്പവും ചമ്മന്തിയാണ്, തേങ്ങാ ചമ്മന്തിയാണ്. കുറേ കാലമായി, കുറേ ദിവസമായി ചമ്മന്തി അരച്ച് കൂട്ടിയിട്ട്. അതുകൊണ്ട് ഇന്ന് അപ്പവും ചമ്മന്തിയും ചായയൊക്കെ ഇട്ട് ഇന്ന് ചായ രണ്ടെണ്ണം ആയിട്ടുണ്ട്. ഇന്നെന്തോ ചായ കുടിക്കണമെന്ന് തോന്നി ചായ കുടിച്ചു. ഇനി കുറേ ദിവസത്തേക്ക് കുടിക്കില്ല. അങ്ങനെ ഞാൻ ബീഫ് കറി വയ്ക്കാൻ പോവുകയാണ്. അതിലേക്ക് വേണ്ടി ചെറിയ ഉള്ളിയും സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം ചതച്ചത് ആദ്യം ഇട്ടു. രണ്ടാമത് ചെറിയ ഉള്ളിയും സവാളയും ഇട്ട് കൊടുത്തു. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയപ്പോഴേക്കും അതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞ് പച്ചമുളക് ഇട്ടു. അത് നല്ലവണ്ണം ഒന്ന് വാടി വന്നപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് അതിലോട്ട് തക്കാളിക്ക തട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മളെ ബീഫായ സോയ ചങ്ക് ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെള്ളം കഴുകി കേട്ടോ. കഴുകിയിട്ട് അതിനെ നല്ലവണ്ണം മുറിച്ചു. മുറിച്ചിട്ട് ഇങ്ങനെ കുറച്ച് സമയം ആവി കയറ്റി. അത് കഴിഞ്ഞിട്ട് ഒരു അരമുറി തേങ്ങ തിരുമി അതിൻ്റെ പാലെടുത്ത് അങ്ങ് ഒഴിച്ചു. ആ പാലിലിട്ട് ഞാൻ വീണ്ടും അതിനെ നല്ലവണ്ണം വേവിച്ചു കേട്ടോ. അത് സത്യമാണ് പറയണത്, അത്രയും ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റായിരുന്നു. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ഈ സോയ മൊത്തവും കുടിച്ചെടുത്തു. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള മസാല, മുളക് പൊടിയും മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾ, ഇതെല്ലാം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിൽ തട്ടി. എന്നിട്ട് കുറച്ച് കുരുമുളകും കുറച്ചധികം കുരുമുളക് ചതച്ചതും പിന്നെ കറിവേപ്പില, മല്ലിയില. അത് കഴിഞ്ഞ് ലാസ്റ്റിൽ കുറേ വെളിച്ചെണ്ണ, ഒരു നാല് സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അങ്ങോട്ട് വെച്ച് സൂപ്പർ ടേസ്റ്റി കറിയാണ്. എല്ലാവർക്കും.